High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പ്രതീക്ഷിച്ചതിന് അത്രയും ഭൂരിപക്ഷം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും 12,000-ത്തിലധികം 15,000-ത്തോളം ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ പഞ്ചായത്തുകൾ എണ്ണാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആദ്യ റൗണ്ട് മുതൽ BJPയുടെ ഏറ്റവും ശക്തി ദുർഗങ്ങളിൽ പോലും UDFന്റെ നില കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെടുത്തി. വളരെ നല്ല രീതിയിലാണ് മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. മതേതരത്വം നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും നിലകൊള്ളുന്ന ജനങ്ങളാണ് പാലക്കാട്ടെ ജനങ്ങൾ. അതുകൊണ്ട് ഈ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഇത് ഒരു ഇരട്ടി മധുരമാണ്. LDFനെയും BJPയെയും ഒരുപോലെ തോൽപ്പിക്കാൻ UDFനെ ചുമതലപ്പെടുത്തിയ ജനങ്ങളോട് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. വികസന മുന്നേറ്റം പാലക്കാട് തുടരും.
അതുപോലെ വലിയ വിവാദങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം തൊട്ട് അതൊന്നും ഏശിയിട്ടില്ല എന്ന് തന്നെയല്ലേ കാണാൻ സാധിക്കുന്നത്?
എല്ലാ വിവാദങ്ങളെയും എല്ലാ പുകമറകളെയും തള്ളിക്കൊണ്ടാണ് ജനങ്ങൾ UDFനെ നെഞ്ചിലേറ്റുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പാലക്കാടിന്റെ ഒരു ചരിത്രം തന്നെ. അതാണ് കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പുകളിലായി UDFനുള്ള മുന്നേറ്റം തുടരുകയാണ്. ജനവിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള വോട്ടാണ്, വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള വോട്ടാണ്. ശക്തമായ മുന്നേറ്റമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു.
LDF ചിത്രത്തിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയല്ലോ. സരിൻ വന്നപ്പോഴും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയല്ലേ വ്യക്തമാകുന്നത്?
LDFന്റെ ദയനീയമായ സ്ഥിതി കണ്ട് പരിതപിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇവിടെ AKGയുടെയും EMSന്റെയും അതുപോലെ തന്നെ PK നായനാരുടെയും VS അച്യുതാനന്ദന്റെയും വിജയം കുറിച്ച മണ്ണാണ് പാലക്കാട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതാകുന്നത്, സ്വന്തം ചിഹ്നം പോലും ഇല്ലാതെ മത്സരിക്കേണ്ട ഒരു ഗതികേടിലെത്തിയത് ജനങ്ങൾ ഇവരെ തള്ളിക്കളഞ്ഞിരിക്കുക. ഇനി ഇടതുപക്ഷത്തിന് കേരള മണ്ണിൽ തന്നെ സ്ഥാനമില്ല എന്നുള്ളതിന്റെ ചൂണ്ടുപലകയാണ് പാലക്കാട് വരുന്ന റിസൾട്ട്. മൂന്നാം സ്ഥാനത്ത് ദയനീയമായി ഇടത് സ്വതന്ത്രൻ വളരെ പിന്നിലാക്കിക്കൊണ്ട് ജനങ്ങൾ വിധിയെഴുതിയിരിക്കുക.
ഈ നഗരമേഖലയിലും BJPക്ക് കാര്യമായി മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്.
കഴിഞ്ഞ 8 വർഷക്കാലത്ത് നഗരസഭ ദുർഭരണത്തിനെതിരായ വിധിയെഴുത്ത് കൂടുണ്ട്, സ്ഥാനാർത്ഥിക്കെതിരെയുണ്ട് പടലപിണക്കങ്ങൾ, സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു വന്നത്. ഈ പാർട്ടിയിലെ ഇത്രയേറെ ഭിന്നത അതിരൂക്ഷമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്.
എന്തായാലും സന്തോഷം. അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാവുകയും ചെയ്യുന്നത്.
Thank you, thank you,
Thank you.
Thank you.
thank you.
VK ശ്രീകണ്ഠനാണ് പ്രതികരിച്ചത്. രാഹുലിന്റെ വിജയാഘോഷം അലതല്ലുന്നു. 5000 കടന്ന് രാഹുലിന് ലീഡ്.
അതെ,
പാലക്കാടൻ ഒരു സസ്പെൻസ് എന്ന് തന്നെ പറയാം. പാലക്കാടൻ മാജിക് എന്ന് പറഞ്ഞാലും തെറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ 5063 ലീഡ് എന്ന കണക്കിലേക്ക് ഉയരുന്നു.
ഇനി ഇത് മാറി ആയിരിക്കും അല്ലേ? ഇനി ഒരു മാറ്റം ഉണ്ടാവോ?
അല്ല, BJP കോട്ടകളിൽ ചെന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന ഒരു സംവിധാനമാണ് കണ്ടത്. കൽപ്പാത്തി പോലെയുള്ള പ്രദേശത്ത് പോലും കൃഷ്ണകുമാറിന് വോട്ട് കിട്ടുന്നില്ല എന്ന് പറയണമെങ്കിൽ BJP കോട്ടകളിൽ അകത്തു കയറി.
കാരണം BJPക്കുള്ളിൽ ഒരു പടലപ്പിണക്കമുണ്ട് എന്ന് VK Sreekandan അടക്കം പറഞ്ഞത് ശരിയാണ്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
കാരണം ശോഭാ സുരേന്ദ്രൻ പക്ഷത്തിൽ നിന്നൊരു എതിർപ്പുണ്ടായിരുന്നു എന്നത് മറ്റൊരു വ്യക്തം. പിന്നെ വീണ്ടും അദ്ദേഹത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ചില നേതാക്കൾക്ക് അമർഷമുണ്ടായിരുന്നു എന്നുള്ളത്
ചില നേതാക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ BJP പ്രവർത്തകരായിട്ടുള്ളവർ നമ്മളോട് ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നത് കൃഷ്ണകുമാറിന്റെ വോട്ടുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്.
കുറയാനുള്ള സാധ്യത.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.